അർജുൻ്റെ ഭാര്യയും സഹോദരിയും ചേരുകയാണ്. നിലവിലെ ഈ തെരച്ചിലോട് നിങ്ങൾ കുടുംബം സംതൃപ്തരാണോ?
ഒട്ടും സംതൃപ്തരല്ല. അവർ ചെറിയ ജെ സി ബി വെച്ചിട്ട് ഇങ്ങനെ മൂവ് ചെയ്താൽ നമുക്ക് ആളെ കിട്ടാനുള്ളൊരു ചാൻസ് വളരെ കുറവാണ്. പിന്നീട് അവിടെ ഗനിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കർണാടക പറയുമ്പം. അവിടെ ഒരുപാട് ബുൾഡോസറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ വലിയ വലിയ ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി സ്പീഡപ്പ് ആക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ജി പി എസ് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട് ആ ലോറി എവിടെയാണെന്നുള്ളത്. ആ സ്ഥലം ഒന്ന് ഒന്ന് കേന്ദ്രീകരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ എക്യുപ്മെൻസും വെച്ചിട്ട് നമ്മളൊന്ന് തെരച്ചിൽ നടത്തുകയാണെങ്കിൽ ഇപ്പോഴേക്കും ആളെ കിട്ടുമായിരുന്നു. അപ്പം ഇനിയെങ്കിലും അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാതെ ഒന്ന് ആ സർക്കാർ അവിടുന്ന് ആ തലത്തിൽ ഒന്ന് ചെയ്യാൻ.
ഈ കർണാടക ഭാഗത്തു നിന്നൊരു ഡിലേ വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അവർ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അവിടെ ഓരോ ടീം എത്തുന്നുണ്ട്, ഒരുപാട് ടീം എത്തുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആളുകൾ ചെയ്യുന്നതിലും കൂടുതൽ നമുക്ക് എക്യുപ്മെൻസും ഇതുമാണ് വേണ്ടത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ എല്ലാ ജെ സി ബികളും ആ സ്പോട്ടിലെത്തിയിട്ട് അവിടെ ഫുൾ ക്ലിയർ ആയിട്ടുണ്ടാവും. നമുക്ക് അറ്റ്ലീസ്റ്റ് മുഴുവനൊന്നും എത്തിയില്ലെങ്കിൽ ആ ഒരു ഏരിയ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻസും കാര്യങ്ങളും എത്തിയിട്ട് റഡാർ ഉപയോഗിച്ചിട്ടുള്ള സംവിധാനം, അങ്ങനെ പല ഇതും ഉണ്ടല്ലോ. എന്തെങ്കിലും രീതിയിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കാൻ.
ഇതിപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ ടീമുകളാണ് അവിടെ ഉള്ളത്. രാവിലെ മുതൽ തന്നെ അവർ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഒരു വേഗത കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വേഗത കുറവ് കാരണം ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ നിർത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇത് നമുക്ക് അവനെ കാണാനും അവനെ ജീവനോടെ കിട്ടാനുള്ള പോസിബിലിറ്റിയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലും പുതിയ വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ ബന്ധുക്കാരുടെ അടുത്തുനിന്നോ കുടുംബക്കാരുടെ അടുത്തുനിന്നോ അവിടെ നിന്ന് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
ബന്ധുക്കാർ ആ ലൊക്കേഷനിലുണ്ട്. പക്ഷെ അവരും പറയുന്ന ജസ്റ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആറരയ്ക്കൊക്കെ വിളിച്ചപ്പോൾ അഞ്ചരയ്ക്ക് തുടങ്ങുന്നായിരുന്നു ഇന്നലെ അവർ ഇൻഫോം ചെയ്തത്. പക്ഷെ അഞ്ചരയ്ക്ക് തുടങ്ങിയില്ല എന്നാണ് നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ.
വേറെ ഏതെങ്കിലും തരത്തിൽ ലോറിയിൽ നിന്നുള്ള സിഗ്നലോ അങ്ങനെ എന്തെങ്കിലും വിവരം ലോറിയുടെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ?
ലോറിയിൽ നിന്ന് അവർ എൻജിൻ ഓൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ ഇന്ന് മെനിയാന്ന് രാത്രി വരെ എൻജിൻ ഓൺ ആണെന്ന് പറഞ്ഞു. പിന്നെ പല ചില ന്യൂസിൽ കണ്ട അതല്ല മറ്റൊരു വെഹിക്കിളാണെന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ അതിൽ എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല. പക്ഷേ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ ആളുണ്ട്, വെള്ളം കാര്യങ്ങളൊക്കെ, വെള്ളം ഫുഡില്ലെങ്കിലും വെള്ളമെങ്കിലും ഉണ്ടാവും. അറ്റ്ലീസ്റ്റ് അൺകോൺഷ്യസ് ആണെങ്കിലും നമുക്ക് ഇച്ചിരി ഓക്സിജൻ മതി. എയർ ടൈറ്റ് റൂമിൽ കുറച്ച് ഓക്സിജൻ അവിടെ നമുക്ക് ഹോപ്പാണല്ലോ, അവിടെ ഉണ്ടാവും, ആൾ സർവൈവ് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
ഇത് ചൊവ്വാഴ്ച രാവിലെയാണല്ലോ അപകടം നടക്കുന്നത്. പിന്നെ ഇന്നലെ നാലാം ദിവസമാണ് ഉച്ചയ്ക്ക് ശേഷമാണ് സജീവമായിട്ട് ഈ തെരച്ചിലൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ അപകടം നടന്ന ഉടൻ തന്നെ കർണാടക സർക്കാർ ബന്ധപ്പെട്ട് പോലീസായിട്ട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഈ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് അറിയിച്ചിരുന്നു.
നമ്മൾ ആ ഇൻസിഡൻറ്റ് നടന്ന അന്ന് രാത്രിയാണ് നമ്മൾ അത് അറിയുന്നത്, അവൻ ചിലപ്പോൾ അവിടെ പെട്ടിട്ടുണ്ടാവും എന്നുള്ളത്. ഇവിടുന്ന് അനിയത്തി വിളിച്ചപ്പം അവരിങ്ങോട്ട് പറഞ്ഞു അർജുൻ്റെ കേസ് ഇവിടെ മിസ്സിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മൾ ചേവൂർ സ്റ്റേഷനിൽ പോയിട്ടും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് പോയ ആളുകൾ ഈ പതിനേഴാം തീയതി അവിടെ എത്തി, അവിടെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എടുക്കാം, ഇതിൽ ഇങ്ങനെ മിസ്സിങ് നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ലോഡ് ചെയ്യാൻ പറ്റില്ല രീതിയിലാണ് അവിടെ നിന്നുണ്ടായ അന്നത്തെ ഒരു നടപടി.
ഇപ്പം നമ്മൾ കോഴിക്കോട് എം പി കണ്ട ശേഷമാണല്ലോ കൂടുതൽ സജീവമായിട്ട് പോയതല്ലേ?
സജീവമായിട്ടും നമ്മൾ മെനയാന്ന് രാത്രി അതിന് ശേഷമാണ് ഈ ഒരു സ്പീഡും കാര്യങ്ങളും ആളുകൾ അറിയാനും അതിന് പ്രതികരിക്കാനും ഒക്കെ തുടങ്ങിയതും. അവിടെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്. ഈ ഒരു സ്പോട്ട്, അതായത് നമ്മൾ മെനയാന്ന് മുതൽ ഇതിൻ്റെ ഒരു ആളുകൾ അറിയുന്നുണ്ടെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ഇമ്പാക്റ്റ്, അവർക്ക് ആ ഒരു പ്രഷർ റെസ്ക്യൂ ആയിട്ട് നടക്കാൻ തുടങ്ങി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ്.
അവിടെ വലിയ മഴയുണ്ട്, പ്രതികൂല കാലാവസ്ഥയാണെന്ന് അവിടെ നിന്നുള്ള എസ് പി കളക്ടറൊക്കെ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് രാത്രി നിർത്തിയതെന്ന് പറയുന്നു. അപ്പോൾ കൂടുതൽ സജ്ജീകരണങ്ങൾ
നമുക്കിവിടെ ഇപ്പം നമുക്കറിയാം മലയോര മേഖലകളിൽ ഉരുൾപൊട്ടും അല്ലെങ്കിൽ കാട്ടിൽ, അങ്ങനെ നമ്മളെ ആ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കേരളത്തിൽ നമ്മളെങ്ങനെയാണ് ഏതൊരവസ്ഥയിലാണെങ്കിലും ആ മുഴുവൻ കഴിഞ്ഞ് കിട്ടുന്നവരെ നമ്മളത് തുടർന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ ഉരുൾപൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഇത്. അങ്ങനെ ഒരു ഇതാ ഒരു ഭാഗത്ത് വെള്ളം മഴ ഇതുണ്ട്, ഓക്കെ, അതിന് നേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്തെങ്കിലും നടന്നാലും ഒരു ഭാഗത്ത് റോഡ് റോഡ് കൂടെയാണ് നമുക്ക് അറ്റ്ലീസ്റ്റ് അവിടെ നിൽക്കാനുള്ളൊരു ഇതുണ്ട്. അവർ പറയുന്ന കാരണങ്ങളൊന്നും അത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
സൈന്യമൊക്കെ തന്നെ വരണമെന്നൊരു ആവശ്യമുണ്ടോ കുടുംബത്തിന്?
അവർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ടെല്ലാം ക്ലിയർ ആവുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പം അവർ അവിടെയുള്ള സിസ്റ്റത്തിന് പറ്റിയില്ല, അവർ സൈന്യത്തിന് വിളിക്കണമായിരുന്നു.